അസ്സലാമു അലൈക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. ഇൻഷാ അല്ലാഹ് ഇന്ന് പറയുന്നത് വളരെ മഹത്തായ അത്ഭുതകരമായ ഈ ഇസ്മുകൾ നിങ്ങൾ പതിവാക്കിയാൽ, അത് എല്ലാ ദിവസവും മുടങ്ങാതെ നമ്മൾ പതിവാക്കിയാൽ നമുക്ക് കിട്ടാൻ പോകുന്ന നേട്ടങ്ങളെക്കുറിച്ചാണ്. നിങ്ങൾക്ക് ഉണ്ടാകുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരമാണ്. സാമ്പത്തികമായി നമ്മളിപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന വിഷമങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങൾ, നമുക്ക് പണം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ കാര്യങ്ങൾ എളുപ്പത്തിൽ നടക്കുകയുള്ളൂ. അപ്പോൾ എല്ലാത്തിനും പുറമെ നമുക്ക് ആ കാര്യം നമുക്ക് വേണം. ഇത് എല്ലാ ദിവസവും പതിവാക്കുക, നിന്റെ എല്ലാ കാര്യങ്ങൾക്കും പരിഹാരമാണ്. അതുപോലെ നമ്മുടെ ചില കാര്യങ്ങൾ എളുപ്പമാക്കി കിട്ടുകയും ചെയ്യും. ഇൻഷാ അല്ലാഹ് ഈ ഇസ്മുകൾ ധാരാളമായി ചൊല്ലിക്കോ, നിങ്ങളുടെ സാമ്പത്തിക പ്രയാസങ്ങൾ അല്ലാഹു തആല മാറ്റിത്തരുന്നതാണ് ഇൻഷാ അല്ലാഹ്. ഈ അതിമഹത്തായ ഇസ്മുകൾ നിങ്ങൾ എന്ത് ചെയ്യുക, എല്ലാ ദിവസവും മുടങ്ങാതെ പതിവാക്കുക. അത് ഏതൊക്കെ ഇസ്മുകളാണ്? യാ അല്ലാഹു, യാ റഹ്മാനു, യാ റഹീമു, യാ ഗനിയു, യാ മുഗ്നി, യാ അർഹമർ റാഹിമീൻ. യാ അല്ലാഹു, യാ റഹ്മാനു, യാ റഹീമു, യാ ഗനിയു, യാ മുഗ്നി, യാ അർഹമർ റാഹിമീൻ. ഈ അതിമഹത്തായ ഇസ്മുകൾ അടങ്ങുന്ന ഈ ഒരു ചെറിയ ഒരു കാര്യം നിങ്ങൾ എന്ത് ചെയ്യുക, നിങ്ങൾ ദുആ ചെയ്യുക, അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇത് അതുപോലെ തന്നെ ഇവിടെ മലയാളത്തിലും കൊടുത്തിട്ടുണ്ട് ഇൻഷാ അല്ലാഹ്. തീർച്ചയായിട്ടും ഇത് അറിഞ്ഞുകൂടാത്തവർക്കും കൂടിയാണ്, അവർക്ക് ആവശ്യമുള്ളവർ എടുത്ത് ചൊല്ലുക ഇൻഷാ അല്ലാഹ്. അള്ളാഹു അതിന് ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ആർക്കെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യണമെങ്കിൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. എല്ലാവരുടെ കമന്റും ഞാൻ കാണുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. എല്ലാവരുടെ ദുആയും അള്ളാഹു എത്രയും പെട്ടെന്ന് തന്നെ സ്വീകരിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്കും ചെയ്യണേ, മറ്റുള്ളവരിലേക്കും കൂടി ഒന്ന് വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ചാനലിന്റെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് തന്നെ ഇടുക. എങ്കിൽ മാത്രമേ ഞാൻ ഭാവിയിൽ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് കൃത്യമായിട്ട് അതിന്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ ഇൻഷാ അല്ലാഹ്. ഇനി കുറച്ച് വീഡിയോസിന്റെ തമ്പ്നെയിലാണ്, നിങ്ങൾക്ക് ആവശ്യമാണ് എന്നുണ്ടെങ്കിൽ ചൊല്ലുക. ആരെങ്കിലും പുതിയ ആളുകളുണ്ടെങ്കിൽ കാണട്ടെ, അല്ലെങ്കിൽ അവർ ചൊല്ലട്ടെ എന്ന് കരുതിയിട്ടാണ് ഇൻഷാ അല്ലാഹ്. തീർച്ചയായിട്ടും എല്ലാവരും ചാനൽ കയറി കാണുക, കാണുന്ന എല്ലാവരും കാണുക. നിങ്ങൾക്ക് ആവശ്യമുള്ള ഒരുപാട് വീഡിയോസ് ചാനലിലുണ്ട്. ഒരുപാട് കാര്യങ്ങൾക്ക് പരിഹാരമായിട്ടുള്ള വീഡിയോസാണ് ഇൻഷാ അല്ലാഹ്. നിങ്ങൾക്കത് ഉപകാരപ്പെടുമെന്ന് തന്നെ വിശ്വസിക്കുന്നു. വീണ്ടും പുതിയ ഒരു അറിവുമായിട്ട് കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.